50, 50 ഇയേഴ്സ്.
50 വർഷം. Okay okay okay.
54 കൊല്ലമായി.
54 കൊല്ലമായി ഇവിടെ ഉണ്ടല്ലേ? ഞാൻ കുറച്ച് മുമ്പ് വന്നിട്ട് വടയൊക്കെ കഴിച്ചപ്പം നല്ല ചമ്മന്തിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. അതാ വീണ്ടും വന്നേ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാർ ടൗണിലാണ് കേട്ടോ. രാത്രിയിലാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ മുതൽ പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. കുറച്ച് മുമ്പ് വന്നിട്ട് അവിടുന്ന് നല്ല ഉഴുന്നുവടയും അടിപൊളി ചമ്മന്തിയും. അപ്പം ഞാൻ എൻ്റെ പ്രേക്ഷകർക്കായിട്ട് ആ കടയൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ടൗണിലാണ് അപ്പോൾ ഈ കടയുള്ളത്. ജയാസ് കോംപ്ലക്സിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടൊരു കുഞ്ഞൊരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടേക്കാം. നല്ല അടിപൊളി ഉഴുന്നുവട. അതിന് ചമ്മന്തി കണ്ടോണേ, ഉഗ്രൻ ചമ്മന്തിയാണ് കേട്ടോ. കുറച്ച് മുമ്പ് ഞങ്ങളൊന്ന് കഴിച്ചായിരുന്നു. അപ്പം ഉഴുന്നുവടയും ചമ്മന്തിയും മൂന്നാർ വരുമ്പോൾ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അന്യായ ചമ്മന്തി, രണ്ട് ചമ്മന്തി. കലല് എത്ര മണിക്ക് തുറക്കും?
10 മണിക്ക്.
10 മണി. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവും രാവിലെ?
രാവിലെ ചായ, കടി.
കടി. ഞാൻ കുറച്ച് മുമ്പ് വന്നിട്ട് വടയൊക്കെ കഴിച്ചപ്പം നല്ല ചമ്മന്തിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതാ വീണ്ടും വന്നേ.
ശരി.
എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഇത് 50 കൊള്ളായി.
50 കൊല്ലമായി ഇവിടെ തന്നെ ആയിരുന്നു. 50 കൊല്ലമായിട്ട്.
ഇവിടെ ആയിട്ട് 25 കൊള്ളായി.
ആരെ കൂടെ ചെയ്യുന്നേ?
ചേട്ടാ അലിയപ്പുഴയുണ്ട്.
ആണോ? ഇരുന്ന് കഴിക്കാൻ പറ്റുമോ ഇവിടെ അകത്ത്?
ഇല്ല ഇല്ല ഇല്ല, ആന സൗകര്യമില്ല.
ഇല്ല, ഇരുന്ന് കഴിക്കാൻ അതിനുള്ള സൗകര്യമില്ല.
ആ, നിന്ന് കളിക്കണം.
നിന്ന് കഴിക്കണം അല്ലേ?
സ്റ്റാൻഡിങ്.
രാവിലെ തുറന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കാണും അല്ലേ?
ആ ആ, 10:30.
എത്ര മണി വരെ കാണും? ആ, 10:30 വരെയൊക്കെ കാണും.
ആ,
സഹായത്തിനുള്ള ചേട്ടനാണോ ഇത്?
ഇത് ഡ്രൈവറാ, ഓട്ടക്കാരനാ.
ആ ആ ഇപ്പൊ ചായ കുടിക്കാൻ വന്നതാന്ന് തോന്നുന്നല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. രാവിലെ മുതൽ പൊരിയുടെ പരിപാടി തുടങ്ങും. പൊരി സാധനങ്ങളൊക്കെ റെഡിയാവും അല്ലേ?
ആ,
ആ, പിന്നെ ദോശ എന്തൊക്കെയാ? ദോശ രാത്രി മാത്രം.
അത് രാത്രി, രാത്രി മാത്രം.
രാത്രി മാത്രമേ ഉള്ളൂ ദോശയൊക്കെ, ഇഡ്ഡലിയൊക്കെ.
ദോശ, ഇഡ്ഡലി. ആ
ചമ്മന്തിയൊക്കെ ഉഷാറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു ചമ്മന്തിയൊക്കെ.
ആ ആ, അതെ.
വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നതാണോ ഇവിടെ ചെയ്യുന്നതാണോ?
ഇവിടെ എല്ലാം ഇവിടെ.
എല്ലാം ഇവിടെ തന്നെ, മൊത്തത്തിൽ ഇവിടെ തന്നെ ചെയ്യുന്നത്.
ആ, എല്ലാം.
Okay okay. ഈ കറക്റ്റ് നമ്മുടെ ഇത് ടൗണിൽ തന്നെയാണല്ലേ?
ആ, മാട്ടുപ്പെട്ടി സ്റ്റാൻഡ്.
കടയുടെ പേരുണ്ടോ? മാട്ടുപ്പെട്ടി സ്റ്റാൻഡ്. സ്റ്റാൻഡിലാണ് നമ്മുടെ കട അല്ലേ?
ആ, സ്റ്റാൻഡിൽ.
19 വർഷമായി കട തുടങ്ങിയിട്ട്.
50, 50 ഇയേഴ്സ്.
50 വർഷം. Okay okay okay.
54 കൊള്ളായി.
54 കൊല്ലമായി ഇവിടെ ഉണ്ടല്ലേ? അടിപൊളി, സൂപ്പർ. തണുപ്പിന് പറ്റിയ സംഭവം. രണ്ട് ഐറ്റം ചമ്മന്തി ഉണ്ടേ. എന്നിട്ട് ഈ ചമ്മന്തി സൂപ്പറാണ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് യാദൃശ്യമായിട്ട് വന്ന് കയറിയതാണ്. ടൗണിൽ കൂടെ നടന്നു പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കഴിച്ചു. സംഭവം ഉഷാറായിരുന്നു കേട്ടോ. അത് ഉഴുന്നോടെ ഈ ചമ്മന്തി ഇല്ലേ, ചമ്മന്തി നല്ല ഉഗ്ര സാധനമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു. എന്നാൽ ആ കട നിങ്ങൾ കേട്ടൊന്ന് പരിചയപ്പെടുത്താമായിരുന്നു. രാത്രി കട തേടി ഇങ്ങ് വന്നതാണേ. വടയെ മനോഹരമാക്കുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കുന്ന ചമ്മന്തി തന്നെയാണ് കേട്ടോ. ചമ്മന്തി ഉഷാറായിട്ടുണ്ട് രണ്ടും.
ആഹാ, അടിപൊളി, പ്രമാദം, സംഭവം ഉഷാർ. ഞങ്ങൾ കഴിച്ചവർക്കൊക്കെ അടിപൊളി അഭിപ്രായമാണ് കേട്ടോ. രണ്ട് ചമ്മന്തിയും കിടുക്കി. അപ്പോൾ നമ്മൾ കടയിലേക്ക് വീണ്ടും വന്നതിൻ്റെ കാര്യം അത് തന്നെയാണ് കേട്ടോ. ചമ്മന്തി കിടുക്കിയപ്പം വട കഴിക്കാൻ എന്താ രസം. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ ടൗണിലാണ്. ടൗണിൽ തന്നെയുള്ളൊരു കുഞ്ഞൊരു കടയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഭക്ഷണങ്ങളുണ്ട്, ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ട്, പിന്നെ ഉഴുന്നുവട, പൊരി സാധനങ്ങൾ, ചായ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളിൽ മുമ്പിലേക്ക് എത്തിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്ന ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.